ആയുർവേദ ചികിത്സാ രംഗത്തെ പ്രമുഖരായ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ പുതിയ ഏജൻസി ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ പ്രവർത്തനം ആരംഭിച്ചു. കൃഷ്ണ പ്രസിന് എതിർവശത്തായി ആരംഭിച്ച ഏജൻസിയുടെയും സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം കെ പ്രേംകുമാർ എംഎൽഎ നിർവഹിച്ചു.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ജില്ലയിലെ 140-ാമത് ഏജൻസിയാണ് ചന്തപ്പുരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ശ്രീകൃഷ്ണപുരത്ത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഒരു പുതിയ ശാഖ ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ നാടിന് സുപരിചിതനായിട്ടുള്ള ഡോക്ടർ ഹരികേഷിന്റെ മുൻകൈയിലും നേതൃത്വത്തിലുമാണ് ഇത്തരമൊരു സ്ഥാപനം ഇവിടെ ഇന്ന് ആരംഭിക്കുന്നത്. ഡോക്ടർ ദീപ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സ് ഇവിടെ വരുന്ന രോഗികൾക്ക് പരിശോധന നടത്താനും നല്ല സേവനം നൽകാനുമെല്ലാം തയ്യാറായിട്ടുണ്ട്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല കേരളത്തിലെ തന്നെ ഏറ്റവും അംഗീകാരമുള്ള, മികച്ച നിലയിൽ ആയുർവേദ രംഗത്ത് തലയെടുപ്പോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. കേരളം ലോകത്തിന് സമ്മാനിച്ച ശാസ്ത്രശാഖയാണ് ആയുർവേദം. ആ മേഖലയുടെ വളർച്ചയെ, മുന്നേറ്റത്തെ, അറിവിനെ എല്ലാം സ്വാംശീകരിക്കാനും പുതിയ തലമുറയ്ക്ക് നൽകാനുമൊക്കെ യുവ ഡോക്ടർമാരായിട്ടുള്ള ഹരികേഷിനും അതുപോലെ തന്നെ ദീപയ്ക്കുമെല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ സ്ഥാപനം ജനങ്ങൾക്ക് എല്ലാ നിലയിലും ഒരു ആശാകേന്ദ്രമായി അവർക്ക് മികച്ച ചികിത്സയും അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള മരുന്നുകളുമൊക്കെ നൽകുന്ന, നല്ല സേവനം നൽകുന്ന ഒരു നല്ല സ്ഥാപനമായി നാടിന് മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു.
വാർഡ് മെമ്പർ പ്രദീപ് എം.കെ., നീലകണ്ഠൻ നമ്പൂതിരി, മുൻ ഗുരുവായൂർ മേൽശാന്തിമാരായ കൃഷ്ണൻ നമ്പൂതിരി, തിയ്യന്നൂർ പ്രമോദ് നമ്പൂതിരി, എം.എസ്.എൻ. സുധാകരൻ, സജീന്ദ്രൻ, എം.കെ. ദ്വാരകാനാഥൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മികച്ച ഡോക്ടർമാരുടെ സേവനങ്ങളോടെ ജനങ്ങൾക്കൊപ്പം നിൽക്കുവാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ഏരിയ ബിസിനസ് മാനേജർ സജിത് എൻ പറഞ്ഞു.
കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ പാലക്കാട് ജില്ലയിലെ 140-ാമത്തെ ഏജൻസിയാണ് ഇന്ന് ശ്രീകൃഷ്ണപുരത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഒരു ഡോക്ടറാണ് ഇത് നടത്തുന്നത്, ആയുർവേദ ഡോക്ടറാണ്.
ശ്രീകൃഷ്ണപുരത്തെ ജനങ്ങൾക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ മരുന്നുകൾ, ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മരുന്നുകൾ നേരിട്ട് കിട്ടാനും അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാകുവാനും കഴിയുന്ന രീതിയിൽ ഒരു ഏജൻസി ആയിട്ട് ഇത് വളരും. മികച്ച ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭ്യമാവുന്നത്. അപ്പൊ ഏത് തരത്തിലുള്ള അസുഖങ്ങൾക്കും കൂടുതൽ ആയുർവേദത്തിനെ സ്നേഹിക്കുന്ന ജനതയാണ് ഈ പ്രദേശത്തൊക്കെ ഉള്ളത്. അപ്പൊ അവർക്ക് ഏത് തരത്തിലുള്ള അസുഖങ്ങൾക്കും ചികിത്സിക്കാനും മരുന്നുകൾ ലഭിക്കുവാനും ഒക്കെ സാഹചര്യമൊരുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇന്നു മുതലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ഉണ്ടാവണം.
ആയുർവേദത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനുതകുന്ന ക്ലിനിക്കാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് Arya Vaidya Sala retired physician doctor KNS Namboothiri പറഞ്ഞു.
ഇവിടെ കുറച്ചുകൂടി ആയുർവേദത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന തരത്തിലാണ് ഇവിടെ ഈ ചന്തപ്പുരയിലുള്ള ശ്രീകൃഷ്ണപുരം ആയുർവേദ കോട്ടക്കൽ ആയുർവേദശാലയുടെ ഡീലർഷിപ്പിനോടനുബന്ധിച്ചൊരു ക്ലിനിക്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇത് കുറേയും കൂടി നമ്മൾ അതിനെ കൂടി ആയുർവേദത്തിന്റെ വിപുലമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ക്ലിനിക്ക് ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയുർവേദത്തിന്റെ തനത് വിഭാഗങ്ങളായിട്ടുള്ള വിവിധ ശാഖകളുടെ പ്രത്യേക ക്ലിനിക്കുകൾ ഇവിടെ ഉണ്ടായിരിക്കും. പ്രധാനമായിട്ട് കണ്ണ്, ചെവി, തൊണ്ട, മൂക്ക്, ഇതിന്റെ ENT കണ്ണും കൂടിയിട്ടുള്ള ഒരു വിഭാഗമായിട്ടുള്ള ഒരു ക്ലിനിക്ക് ഇവിടെ ഉണ്ടായിരിക്കും. ജനറൽ മെഡിസിൻ, ഒരു സാമാന്യ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള ഒരു വേറെ ക്ലിനിക്ക് ഇവിടെ തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് മെഡിസിൻ, കുറെ കൂടി അധികം വിപുലമായ സാധ്യതകളുള്ള പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സ്പോർട്സ് മെഡിസിൻ, അതിന് മാത്രമായിട്ട് ഇവിടെ ഒരു ക്ലിനിക് ഉണ്ട്. അതേപോലെ ഇൻഫെർട്ടിലിറ്റി, ഈ കുട്ടികളില്ലാത്തതിനും അതിനേക്കാട്ടിലധികം കുറെ കൂടി വിപുലമായ ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ജനറൽ ക്ലിനിക്കിന് പുറമെ കണ്ണ്, മൂക്ക്, ചെവി കൂടാതെ സ്പോർട്സ് ക്ലിനിക് സേവനങ്ങളും ലഭ്യമാണ്. ഗർഭസ്ഥ ശിശുവിന്റെ ശരിയായ വളർച്ചയ്ക്ക് ആയുർവേദ വിധി പ്രകാരമുള്ള ഗർഭിണി പരിചരണം വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ലഭ്യമാക്കുന്നതാണ്. ഇതിനായി പ്രത്യേകം ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. ആരോഗ്യമുള്ള ഭാവി തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് ആരംഭിക്കുന്നതെന്ന് ഡോക്ടർ KNS Namboothiri പറഞ്ഞു.
ഈ ഗർഭസംസ്കാരം എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. നമ്മൾ അടുത്ത തലമുറയെ നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു സന്ദേശം നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഗർഭസംസ്കാരം, ഗർഭാവസ്ഥയിൽ തന്നെ നമ്മൾ കുട്ടികളെ ആ ഒരു പുതുതലമുറയെ, നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശം. നമുക്ക് ഉദാഹരണങ്ങൾ പറയാം. അഭിമന്യു, എല്ലാവരും അഭിമന്യുവിന്റെ കഥയൊക്കെ കേട്ടിരിക്കും. അഭിമന്യു എഫക്ട് എന്നും പറഞ്ഞിട്ടുള്ള വളരെ വലിയൊരു തിസീസ് തന്നെ ഇപ്പോൾ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഇൻഫെർട്ടിലിറ്റി ഗർഭസംസ്കാരത്തിനുള്ള ഒരു ക്ലിനിക്ക് വേറെ ഉണ്ട്. ഇത് ആയുർവേദത്തിന്റെ വിപുലമായ സാധ്യതകളെ നമ്മൾ ഇവിടെ ശ്രീകൃഷ്ണപുരത്ത് കോട്ടക്കൽ ആയുർവേദശാലയുടെ ഡീലർഷിപ്പിനോട് അനുബന്ധിച്ചിട്ടുള്ള ക്ലിനിക്കിൽ ഉണ്ടാകുന്നതാണ്.
സാധാരണ ജനറൽ മെഡിസിനിലെ ഡോക്ടർ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ENTയും കണ്ണിന്റെയും ആഴ്ചയിൽ 2 ദിവസം ഉണ്ടായിരിക്കും. സ്പോർട്സ് മെഡിസിനും ഇൻഫെർട്ടിലിറ്റിക്കും രജിസ്റ്റർ ചെയ്യുന്നതിനനുസരിച്ച് ഡോക്ടർ ഇവിടെ വന്ന് ചികിത്സിക്കുന്നതായിരിക്കും.
ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ Doctor Harikesh MK, ENT specialist Doctor Deepa AC, Doctor Sreeju, consultant psychiatrist, infertility വിഭാഗത്തിൽ ഡോക്ടർ KNS Namboothiri എന്നിവരുടെ സേവനം ക്ലിനിക്കിൽ ലഭ്യമാണ്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.